ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു കൊച്ചു വ്ളോഗായിട്ടാണ്. ഞങ്ങൾ കൊടൈക്കനാൽ പോയിൻ്റെ ഒരു travel വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പോണ വഴിക്ക് നമുക്ക് കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പോണ വഴിക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ ഏകദേശം 2 മണിക്ക് ഇറങ്ങിയത്. വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പോണ വഴിക്കുള്ളൊരു ചെറിയ ഹോട്ടൽ കയറിയിട്ട് ലൈറ്റായിട്ട് ഞങ്ങൾ എല്ലാവരും ഓരോ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങളെല്ലാവരും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും അത് കഴിച്ച് എല്ലാവരും വയറൊന്ന് സെറ്റാക്കിയതിന് ശേഷം യാത്ര തുടങ്ങാൻ വിചാരിച്ച്. അല്ലെങ്കിൽ മക്കളല്ലേ പോണ വഴിക്കൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കും. സോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രാത്രി സമയത്ത് ഒരു 12:30 സമയമായപ്പോഴാണ് ഞങ്ങൾ കൊടൈക്കനാലിലെത്തുന്നത്. ഇത് നമ്മൾ കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ടുള്ളതാണ്. നമ്മൾ മുൻകൂട്ടി തന്നെ റൂമൊന്നും ബുക്ക് ചെയ്യാത്തതുകൊണ്ട് അവിടെ ചെന്ന റൂം അവൈലബിൾ ആണോ എന്താവുന്നൊന്നും അറിയാതെയുള്ളൊരു പോക്കാണ്. കാരണം പെട്ടെന്ന് എടുത്തൊരു പ്ലാനിങ് ആയിരുന്നു കൊടൈക്കനാൽ ട്രിപ്പ്. സോ ഞങ്ങൾ എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ താഴെ കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ ചുരം കയറുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളൊരു മലയാളി ഹോട്ടൽ കണ്ടായിരുന്നു. അപ്പം അവിടെ ഉള്ളൊരു അതിൻ്റെ ആ കടയുടെ ഓണർ എന്ത് ചെയ്തു, ഞങ്ങൾക്കൊരു കോണ്ടാക്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നാൽ നമുക്ക് കോണ്ടാക്ട് ചെയ്താൽ അവർ റൂം അറേഞ്ച് ചെയ്തിരുന്നു പറഞ്ഞിട്ട്. അപ്പം നൈറ്റ് ഞങ്ങളൊരു റൂമിൽ സ്റ്റേ ചെയ്തു. ഒരു ചെറിയ റൂമായിരുന്നു. കാരണം നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഒരു 2000-ൻ്റെ ഉള്ളിലുള്ളൊരു റൂം അവൈലബിളായി കിട്ടി. അവിടുന്ന് മോർണിംഗ് ഞങ്ങൾ എന്ത് ചെയ്തു, ഏർലി മോർണിംഗ് തന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഭക്ഷണം പോണ വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ പോണ വഴിക്കുള്ള വ്യൂസാണിത്. അപ്പോൾ അവർ പറഞ്ഞു ഏകദേശം ഒരു പോയിൻ്റ് ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഗുണ കേവ്, പൈൻ മരങ്ങളെല്ലാം ഒരേ റൂട്ടിനാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പ് വെച്ച് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളപ്പോൾ ആ പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. അവിടുന്നാണ് നമുക്ക് കാണാനുള്ളതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം അവിടുത്തെ ഫ്ലവർ ഷോ ആയാലും ബോട്ടിങ് ആയാലും അതുപോലെ തന്നെ ഈ പൈൻ മരങ്ങളായാലും നമ്മുടെ ഗുണ കേവ് ആയാലും അങ്ങനെ എല്ലാം ഒരേ ഒരു റൂട്ടിലാണ്. നമുക്ക് അവിടുന്ന് എങ്ങോട്ടും ടേൺ ചെയ്യാനില്ല, ഒറ്റ റൂട്ടിനാണ് നമുക്ക് പോയി തിരിച്ച് നമ്മൾ എൻഡ് ചെയ്യേണ്ടത്. നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നതും ചെയ്യണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിയാണിത്. അപ്പം ഞങ്ങൾ ആദ്യം കരുതി, ഞങ്ങളെന്തായാലും 2 days planning ആയിരുന്നു, ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഫസ്റ്റ് റൂട്ടെല്ലാം ഒന്ന് കണ്ടുപിടിച്ചിട്ട് നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ റൂട്ടും കൂടി ഒന്ന് പോയി നോക്കി. അപ്പം ഞങ്ങൾ ഗുണാക്കേവിൻ്റെ ആ റൂട്ട് കൂടെയൊക്കെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ഓപ്പോസിറ്റ് റോഡുണ്ടായിരുന്നു, ആ റോഡിലൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗുണാക്കേവിൻ്റെ ആ റോഡ് കൂടെ പോകുമ്പോഴും എന്താ പറയുക വെച്ചാൽ തിരക്ക് കാരണം നമ്മുടെ വണ്ടി നീങ്ങല്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് നമുക്ക് തിരിച്ച് വരാനും പറ്റത്തില്ല. നമ്മളൊരു വട്ടം അങ്ങോട്ട് എൻ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കംപ്ലീറ്റ് റൗണ്ട് ചെയ്ത് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കുക. അപ്പം ഞങ്ങളതിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡ് കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് തിരക്ക് കഴിയുമ്പോഴത്തേന് വരാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അതിലോട്ട് കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞപ്പം നല്ല ഭംഗിയുള്ളൊരു വില്ലേജ് ഞങ്ങൾ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. അപ്പോൾ അധികം ആരും അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം അവിടുത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളതെല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് തിരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, ഗുണാക്കേവിൻ്റെ റൂട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നു. അതിൽ ഞങ്ങളൊന്ന് മുന്നോട്ട് അങ്ങനെ പോയി. അപ്പം നമ്മളാ പോണ വഴിക്കുള്ളൊരു വ്യൂസാണിത്. ഫുള്ള് സീനറീസാണ് അവിടെ ഉള്ളത്. അല്ലാതെ നമുക്കൊരു എന്താ പറയുക, പ്രകൃതി സംബന്ധമായിട്ട് എന്ന് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ പോണ വഴിയാണിത്. മക്കളൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് കളിക്കാനും സ്വിമ്മിങ് പൂൾ അങ്ങനെ എല്ലാം ഉണ്ടാവും വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ പ്രകൃതി നമ്മളാ എന്താ പറയുക, നമ്മക്കൊത്തിരി ഇഷ്ടമാവുന്നല്ലാതെ മക്കൾക്ക് ഈ പ്രകൃതിയൊന്നും ഇഷ്ടപ്പെട്ടില്ലല്ലോ. അവർ ഭയങ്കര ബോറടിച്ചെങ്ങാണ്ട് ഇരിക്കുക. പിന്നെ കുറേ കുരങ്ങുകളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഐറ്റങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരുന്ന് തിരിച്ച് ഞങ്ങൾ ആ ബോട്ടിങ്ങിൻ്റെ സ്ഥലത്ത് തന്നെ എത്തി. അവിടുന്ന് ഒരു അതിൻ്റെ അടുത്തുള്ളൊരു റിസോർട്ട് ഞങ്ങൾ എടുത്തു. ആ റിസോർട്ടിൻ്റെ വീഡിയോ ആണിത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇത് ഞങ്ങളുടെ വണ്ടി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ എല്ലാം ഒന്ന് ഹസ്ബൻഡ് പോയി റൂമുണ്ടോ, റൂം എങ്ങനെയാണെന്നൊക്കെ അന്വേഷിക്കാൻ പോയ സമയം മക്കളാ ചുറ്റും കടന്ന് എൻജോയ് ചെയ്യാണ്. അവർക്ക് അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമുക്ക് വലിയൊരു കൊടൈക്കനാൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും റൂംസിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കുമെന്ന്. പക്ഷെ അത്രയൊന്നും റേറ്റ് ഈ റൂമിനില്ല. ഇതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 2 ബെഡ്റൂം, രണ്ടെന്ന് പറയാൻ പറ്റില്ല, 3 ബെഡ്റൂം തന്നെ ഉണ്ട്. ഒരു ചെറിയ ബെഡ്റൂം, പിന്നെ ഡബിൾ കോട്ടിൻ്റെ 2 ബെഡ്റൂമുണ്ട്. അറ്റാച്ച്ഡ് രണ്ടിലും ബാത്റൂം ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലിയൊക്കെ പോയാൽ 2 കപ്പിൾസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റിയൊരു റൂമാണ്. അത്ര തന്നെ വലിയ റേറ്റും ഇല്ല കേട്ടോ, റൂമിന് വലിയ റേറ്റൊന്നുമില്ല. അപ്പം ഞങ്ങൾ പിന്നെ നമ്മൾ ഫുഡിനുള്ള പൈസ വേറെ കൊടുക്കണം. ഒരു നേരത്തെ ഭക്ഷണം അവർ നമുക്ക് തരും. ബാക്കി നമ്മൾ എക്സ്ട്രാ എന്ത് കഴിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് അതിനുള്ള പേയ്മെൻറ്റ് കൊടുക്കണം. ഇതാണ് റിസോർട്ട്. അപ്പം ഇത് റൂമാണ്. ഇതും അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു റൂം തന്നെയാണ്. നമുക്ക് എന്താ പറയുക, കിടക്കാനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ഉണ്ട്. പിന്നെ ഇതിന് പുറത്ത് ഇതുപോലെ ഒരു ക്യാരംസ് ഉണ്ട്. നമുക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും ജസ്റ്റ് ഈവനിങ് ഒക്കെ ഒന്ന് കളിക്കാൻ. ഇത് അവിടുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡൊക്കെ ഇതാണ്, ബൊഫയാണ് അവിടെ ഉള്ളത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് അവർ ബ്രേക്ക്ഫാസ്റ്റ് അവരെ വകയാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് അവിടെ പോയി നിന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബഫ പോലെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ മക്കളൊക്കെ അവിടെ ഭയങ്കര ത്രില്ലിങ്ങിലാണ്. അവർക്ക് കൊടൈക്കനാലിൽ ഞങ്ങൾ ചുറ്റി കണ്ടതിലേറെ അവർക്ക് ഇഷ്ടമായത് റിസോർട്ടിൽ പോയി നിന്നപ്പോഴായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് വൈകുന്നേര സമയം വെയിലുണ്ടെങ്കിൽ പോലും നല്ലൊരു ക്ലൈമറ്റാണ്, തണുത്ത കാറ്റും ഒക്കെയുള്ള നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്ത് നമ്മൾ ഇറങ്ങി നിന്നാലും നമുക്ക് യാതൊരു ബോറിംഗ് ഉണ്ടായിരുന്നില്ല. അത്ര ഭംഗി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ മക്കളൊക്കെ എൻജോയ് ചെയ്യാണ്. പിന്നെ അവിടെ ക്യാമ്പ് ഫയറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ എല്ലാം കണ്ട് പാട്ടൊക്കെ ഇട്ട് നല്ല ഡാൻസ് ചെയ്ത് എൻജോയ് ചെയ്ത് നിൽക്കുക. അന്നൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. നമുക്ക് നടക്കാനുള്ള, നമ്മൾ റിസോർട്ടിൽ നിന്ന് ബോട്ടിങ്ങിൻ്റെ അവിടേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങോട്ട് നടന്നു. അപ്പോൾ അവിടെ മക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ടായിരുന്നു. നമ്മളൊരു 1500-ന് ഒരു ടിക്കറ്റ് എടുത്താൽ ആ ടിക്കറ്റിലെ എമൗണ്ട് കഴിയുന്ന വരെ നമുക്ക് എല്ലാ ഇതും അതിൽ അവിടെയുള്ള എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഞങ്ങൾ എന്ത് ചെയ്തു, എടുത്തു. അപ്പോൾ അവരങ്ങനെ അതിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവർക്ക് പ്രകൃതി കണ്ടിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ആകെ ഇഷ്ടപ്പെട്ട ഇതാ, അവരത് കണ്ടപ്പോൾ പിന്നെ അവിടുന്ന് വരണേ ഇല്ല. അങ്ങനെ ഞങ്ങൾ 3 പേർക്കും പാടെ കൂടിയിട്ട് ഓരോ ടിക്കറ്റ് എടുത്തു. അവർ അവിടെ ഫുള്ള് എൻജോയ് ചെയ്യായിരുന്നു. ഹസ്ബൻഡും മോനും ഇതിനകത്ത് പോയപ്പോൾ മറ്റു രണ്ടുപേരും ഇവിടെ കാർ ഓടിക്കുന്ന തിരക്കിലാണ്. ചെറിയ മോനെ കാണുന്നില്ലെങ്കിലും അവനും അതിൻ്റെ കൂടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അവർക്ക് അവരുടെ എൻജോയ്മെൻറ്റിനുള്ളൊരു പറ്റിയൊരു പ്ലേസ് ആയിരുന്നു അത്. ബോട്ടിങ്ങിനൊന്നും പിന്നെ അവർക്ക് പോകണ്ട, അവർക്കിത് കണ്ടാൽ മതി, ഇവിടുന്ന് പോകണ്ട. ബോട്ടിങ്ങൊക്കെ അവർ ഒഴിവാക്കി. പിന്നെ അവിടെ തന്നെ ഉണ്ട് ഒരു ഏരിയ ഫുള്ള് കുട്ടികൾക്കുള്ള എല്ലാ ആക്ടിവിറ്റിയും ഉള്ള നല്ലൊരു സേഫ് ആയിട്ടുള്ള ഏരിയ. നമുക്ക് അവിടെ നിർത്തിപ്പോയാൽ പോലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ നമുക്ക് നിർത്തിയിട്ട് വേണമെങ്കിൽ നമുക്ക് ബോട്ടിങ്ങിനൊപ്പം ഇങ്ങാണ്ട് തിരിച്ച് വരികയും ചെയ്യാം. നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവരവിടെ എൻജോയ് ചെയ്യും. സെക്യൂരിറ്റീസ് നമ്മൾ പുറത്തേക്ക് പോയി മക്കൾക്ക് വരാൻ കഴിയില്ല, അത്രക്ക് ഒരു ഗേറ്റൊക്കെ വെച്ചാണ്ട് നല്ല സേഫാണ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങിന് പോയി. അങ്ങനെ ബോട്ടിങ് ഞങ്ങൾ എൻജോയ് ചെയ്തു. ബോട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ച് റിസോർട്ടിൽ തന്നെ പോയി. അന്ന് നൈറ്റ് അവിടെ നിന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ എല്ലാ ഭാഗവും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി.
അങ്ങനെ നമ്മൾ പൈൻ മരങ്ങളുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളവിടെ സ്റ്റക്കായതാണ്. ട്രാഫിക് കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ സ്റ്റക്കായി. ലാസ്റ്റ് ഹസ്ബൻഡ് വണ്ടിയിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, നടന്ന് അങ്ങോട്ട് മുന്നോട്ട് നടന്നു പോയി. കാരണം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു പോയി. ഹസ്ബൻഡ് വണ്ടി പിന്നെ പാർക്കിങ്ങൊക്കെ ഇട്ട് നിർത്തിയിട്ട് ഹസ്ബൻഡ് പുറകെ വന്നു. അപ്പോൾ അവിടെ നിന്നാണ്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും നമുക്ക് സെൽഫായിട്ട് എടുക്കാം. പിന്നെ അവർ തന്നെ നമുക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് ഫ്രെയിമാക്കി തരുന്നുണ്ട്. 100 രൂപയാണ് അതിന്. അത് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് നേരെ ഗുണാക്കേവ് ചെന്ന് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കാർ, ഞങ്ങളവിടെ എത്തുന്ന സമയത്ത് ക്ലോസിങ് ടൈം ആവാറായ സമയത്ത് ഞങ്ങളവിടെ എത്തണേ. ഹസ്ബൻഡ് കാറ് പാർക്ക് ചെയ്യാൻ പോയി, ഞാൻ പോയി ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളുള്ളിലോട്ട് കയറിയത്. അവിടെ എത്തി നല്ല നല്ല സീനറീസ് ആയിരുന്നു നമുക്ക് കാണാനൊന്നും. നമുക്ക് അങ്ങോട്ട് ചെന്ന് കാണാൻ പറ്റില്ല. എല്ലാവരും ഗ്രില്ലൊക്കെ ഇട്ട് അവർ ഫുള്ള് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ദൂരെ നിന്ന് ഇതെല്ലാം കാണാൻ പറ്റും. ഞങ്ങളവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട് തിരിച്ച് ഒരു ടൈമായപ്പോൾ അവർ ക്ലോസ് ചെയ്യുന്ന സമയമായപ്പോൾ അവർ നമ്മളെ പുറത്താക്കാൻ വന്ന്. അപ്പം അവിടെ നിന്നിട്ടുള്ള സീനറീസ് ആയിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കോടയൊക്കെ വന്ന് നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ അവിടുത്തെ ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് പോന്നു. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് പോയാൽ കൊടൈക്കനാൽ കാണാനുണ്ട്. കാരണം പ്രകൃതി ഇഷ്ടമുള്ളവർക്ക് അവിടെ പോയാൽ ഫോട്ടോ എടുക്കാനായാലും സെൽഫി എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതുപോലെ ചുറ്റും ഗേറ്റ് വെച്ച് കമ്പിയോട് ഇതുപോലെ കെട്ടിയേക്കാണ് ചുറ്റും. പിന്നെ ഒരു ഏർവാടുണ്ട്, അതിന് മുകളിൽ കയറി നോക്കിയാൽ നമുക്ക് അവിടെ എല്ലാം കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് പോരുന്ന വഴിക്കൊക്കെ ഇതാ ഭയങ്കര ട്രാഫിക്കാണ്. രണ്ട് സൈഡിലും ഇതാണ് കടകളാണ്. പിന്നെ നമ്മളന്ന് കുറച്ച് പോരുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ അതിന് മുന്നേ അവരൊരു ഇതുപോലെ ബ്രിഡ്ജ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനും കാണാനൊക്കെ പറ്റും. പക്ഷെ ഞങ്ങളവിടെ എത്തിയ സമയമായപ്പോഴത്തേനും അത് ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മക്കളെ വെച്ച് ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് ജസ്റ്റ് വണ്ടിയിൽ ഇരുന്ന് തന്നെ അത് കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ട്രാവൽ ചെയ്തു. അങ്ങനെ ഞങ്ങളവിടെ അടിച്ചു പൊളിച്ച് കൊടൈക്കനാലൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 5 മണിയായപ്പോൾ ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ചു വീട്ടിലോട്ട് തന്നെ പോരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. നൈറ്റ് ടൈമിലുള്ള ഡ്രൈവിംഗ് ആയിരുന്നു. മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ പോന്നു. അപ്പം ഇതാണ് കൊടൈക്കനാലിൻ്റെ ഒരു ചെറിയ വ്ളോഗ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.